പറടാ.
സീന് അണ്ണാ, സീനെന്ന് വെച്ചാലേ
ആ എല്ലാരും ഡ്രോപ്പ് നമ്പറാ.
ഓൾറെഡി
നമ്മളാ വേണ്ട, ഞാൻ പറഞ്ഞില്ലേ.
നീ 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 വെയിറ്റ് ചെയ്യ, നമുക്ക് നമുക്ക് നമുക്ക്
അയ്യോ അയ്യോ അണ്ണാ, മൊത്തം അമ്പി കുണ്ണകള് മനസ്സിലായോ?
എടാ, അവർക്ക് ഇന്ന് ഇന്നലെ ഇൻട്രസ്റ്റ് ഇല്ല, നാളെ നമുക്ക് നാളെ കൊടുക്കാം.
എന്തിനാണ് നമ്മളായിട്ട് വന്ന സിറ്റുവേഷൻ പിന്നെ അതങ്ങനെ അങ്ങ് വലിയായിട്ട് പോകുന്നത്? അതെങ്ങനെ?
നീ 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 എവിടെ?
കാരണം ഉമ്മാർ ഈ- ഈ- താല്പര്യമില്ല അണ്ണാ. ഞാനും ബോബയും കൂടെ ദേ ഇവിടെ പെട്രോൾ അടിക്കുന്നത് എസ് പമ്പ്.
ആ, ഇത് എന്ത് നിനക്കൊരു താല്പര്യം ഇല്ലാതെന്ത്?
അണ്ണാ, അങ്ങനെ താല്പര്യമില്ലേ കുറവാണ് അണ്ണാ സംഭവിച്ചാ.
ആൾക്കാരില്ലല്ലോ അണ്ണാ.
ആ, കുഴപ്പമില്ല, നമ്മള് പത്ത് പേരില്ലടാ കണ്ണാപ്പി, ഇത് മതി.
ആൾക്കാരില്ല അണ്ണാ, അതുകൊണ്ട് ഒന്നാമത്തെ കാര്യം അണ്ണാ, ആ, സാറിനെ ലൈനപ്പ് കിട്ടുന്നില്ലാണ്.
നീ അങ്ങനെയൊക്കെ ചിന്തിക്കാറൊക്കെ ഉണ്ടോ? നീ അ- നീ അങ്ങനെയൊക്കെ ചിന്തിക്കാറുണ്ടോ?
ഒന്നും പിടിക്കാത്തത്.
നമ്മള് വേ- വേണോന്ന് വെച്ചിട്ടല്ലല്ലോടാ.
അല്ല, നിങ്ങള്
മനസ്സിലാണ് മനസ്സിലായി. സീനൊന്നുമില്ല, നമ്മള് നമ്മളെല്ലാത്തിനും ഓക്കെയാണ്, നമുക്ക് അങ്ങനെ പ്രശ്നമൊന്നുമില്ലല്ലോ പോയി.
ഏ, എന്നാ പിന്നെ എന്താ ഇങ്ങോട്ട് വരാത്തത്? കേറ കേറ, വണ്ടി കേറ.
പോണ്ടത് ഇപ്പൊ വരാം.
അണ്ണാ, വണ്ടിയുടെ പെട്രോൾ കയറുന്ന അണ്ണാ, നടന്നു പോയി മേടിച്ചോണ്ട്.
ഞങ്ങൾ നടന്നു പോയി മേടിക്കണ്ണാ.
ഇറ്റാച്ചി, നീ എന്താ എഫ് കെ? ഇറ്റാച്ചി എഫ് കെ നീ
പിടിക്കാൻ പോകുന്നില്ല.
എഫ് കെ കേറാ, വണ്ടി കേറാ. അവിടെ തന്നെ ഒരുത്തൻ.
പെട്രോൾ തീർന്നല്ലോടാ വണ്ടിയിലെ.
ഡേ, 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 കൈ വെക്ക്.
ഹലോ കൊന്നവനെ.
അണ്ണാ, ചെറുക്കണ്ണൻ ടെക്സാസിന്റെ അവിടെ ഉണ്ടല്ലോ.
കൈ വെക്കടാ, കൈ വെക്കടാ. കൈ വെക്കടാ, കൈ വെക്കടാ.
കൈ വെക്കടാ, കൈ വെക്ക്, കൈ വെക്ക്.
പേരെന്തര്? റേ- നിന്റെ റേഡിയോ ഒക്കെ ഇങ്ങ് എടുത്തോ. പേരെന്തരാണ്?
കൈവക്ക.
ഓ, വാ, കേറ് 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 കേറ്.
ബാക്ക് സീറ്റ് കയറ്റിക്കാനെ.
ഇവൻ എന്റെ കൂടെ കേറുമല്ലോ.
അമ്മ ഫ്രണ്ടിലുള്ളതാണെന്ന് തോന്നുന്നു.
ആ, ഇതാണ് മറ്റേ ആ, പോയിട്ട് കേട്ടോ.
ഗ്യാങ് വണ്ടി.
എന്തൊരു അവസ്ഥ ഇത്. ആ എടാ, ഒരു പയ്യനെ കിട്ടിയിട്ടുണ്ട് കേട്ടാ Tokyo യിലെ.
തിരിച്ചോ തിരിച്ചോ തിരിച്ചോ.
തിരിച്ചു വാ, തിരിച്ചു വാ. ഒരു പയ്യനെ, ഒരു Tokyo ഒരു പയ്യനെ കിട്ടിയിട്ടുണ്ട്.
ആ പറ.
ഇവനൊരു പാവാൻ തോന്നുന്നു. ഹലോ.
ഇതാരാണ്?
പേരെന്താ? സുഹൃത്തെ, ഇവൻ മിണ്ടണില്ല.
ബ്രോ ബ്രോ, സംസാരിക്കണേ സംസാരിക്കണേ. സംസാരിച്ചില്ലേ പിന്നെ അത് വലിയ ബുദ്ധിമുട്ടാവും നമുക്കത്. സംസാരിച്ച് കഴിഞ്ഞാൽ നമുക്ക് മാന്യമായിട്ട് എഴുതി വെച്ച് നമുക്ക് വ- അടുത്ത പരിപാടികൾ നോക്കാം.
ബ്രോ സംസാരിക്കുന്ന നേരെ ബ്രോ ഈ കയ്യിലിരിക്കണ്ടേ, ഞാൻ വിടില്ല നിന്നെ. നോക്കിക്കോ.
നിർത്ത്, നീ നീ കൊണ്ടുപോകാ, എനിക്കിത് കൂടെ നടക്കാൻ വയ്യ.
ഇവിടെ അണ്ണാ ഇവനെ.
ആ, മതി, മതി, മതി. അൽവിൻ ഫർഗാർഡോ ബ്രോ.
പയ്യൻ അവരുടെ കൂടെയാന്ന് തോന്നുന്നുണ്ട്.
ഹലോ.
അതെ, പിന്നെ
ഡിസ്കോർഡിൽ നിങ്ങി വാ.
അവൻ അനങ്ങുന്നുണ്ട്, അവൻ അനങ്ങുന്നുണ്ട്.
എടാ, ബുള്ളറ്റെ, ഡിസ്കോർഡിൽ നിന്ന് വാടാ നീ. ഇതെന്താടാ?
ആര്?
അല്ല, നിനക്ക് മനസ്സിലായില്ലേ?
അതാണ്, ഇവന്മാരെന്തരാണ്?
അണ്ണ, ഇങ്ങനെ ഇങ്ങനെ ഇരിക്കാൻ പറ്റുമോ ഡിസ്കോർഡിൽ? ഇതെന്തോ നമ്മള് സിറ്റിയിലല്ലേ അണ്ണാ?
ബുള്ളറ്റ് ഡിസ്കോർഡ് ഇരിക്കലടാ ബുള്ളറ്റെ.
ബുള്ളറ്റ്, ഇത് മോശമാണ്.
പറയാനാ.
ബുള്ളറ്റ്.
എടാ ബ്രോ, ബ്രോ ബ്രോ, അത്ര നേരം അവിടെ ഞാൻ ഞാൻ ഹോസ്റ്റേജ് ആക്കുന്നവരെ ബ്രോ അവിടെ ഓടിക്കൊണ്ടിരുന്നേണേ. ഇപ്പൊ വന്നിട്ട് മറ്റേ എ എഫ് കെ പോലെ അഭിനയിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എ എഫ് കെ പോലെ ഇരുന്ന് അഭിനയിച്ചിട്ട് മാന്യനാവാൻ നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ബ്രോ സ്വഭാവം മാറും.
അതാണ് ഇനി ഇനി മറ്റേ പാല് വാങ്ങാൻ പോയെന്ന് പറയും.
ഒന്ന് സംസാരിച്ച് മര്യാദ സംസാരിച്ച് മര്യാദയ്ക്ക് പോയി കഴിഞ്ഞാൽ ബ്രോയ്ക്ക് ഇവിടുന്ന് പോവാ ഇപ്പൊ മര്യാദയ്ക്ക്.
കമ്മ്യൂണിക്കേഷൻ.
ദൈവം പറഞ്ഞതേ, സംസാരിക്കുന്ന സംസാരിച്ച് തുടങ്ങുമ്പോഴേ ബ്രോ ഇവിടെ ഹോസ്റ്റേജ് ആവുന്ന.
വിടുന്നില്ല ഇവനെ.
എടാ ബേഗ, എന്തൊരു ശോകോടാ. വന്ന ഉടനെ മറ്റേ ആ ഓടിക്കൊണ്ടിരുന്നേട്ടാ. നമ്മളൊന്ന് പിടിച്ചപ്പോഴേ ഇപ്പൊ ഓടായിരുന്നു നേരെ. നമ്മൾ പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മള് ഹോസ്റ്റേജ് ആയി കഴിയുമ്പോ ഇപ്പൊ എഫ് കെ.
എടാ, എനിക്ക് മാത്രമാണോ ഹോസ്റ്റേനെ കാണാത്തെ?
ഇപ്പോഴും ഹോസ്റ്റേജ് ആയിട്ടില്ല.
ഈ ഇവിടെ ഈ പിങ്ങില്, ഈ പിങ്ങില്, ഈ പിങ്ങില്.
എടാ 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 എടാ, അവൻ മിണ്ടി തുടങ്ങുമ്പോഴേ ഹോസ്റ്റേജ് ടൈം കൂട്ടത്തുള്ളൂ. അത് നിങ്ങൾ
അതന്നെ, അങ്ങനെ പറഞ്ഞ അതിലേക്ക്.
ആ, അല്ല, മിണ്ടി തുടങ്ങുമ്പോഴത്തേട്ട് അരമണിക്കൂറാണ് ഹോസ്റ്റേജ് ആയി. സീനിലടാ, സീനില്ല, സീനില്ല.
വന്നു വന്നു, സംസാരിച്ചു.
ആ, നിന്റെ വായിലെന്തായിരുന്നോ? പഴമായിരുന്നോടാ?
ഞാൻ വാർച്ചാറ്റില് സാധനം ഇട്ടപ്പോ വന്നവൻ.
വെളിയിൽ പറഞ്ഞു, വെളിയിൽ പറഞ്ഞു അളിയാ.
വെളി പറഞ്ഞു, മിണ്ടണം മിണ്ടണം, ഇല്ലെങ്കിൽ നീ ഇവിടെ രണ്ടു മണിക്കൂർ നിൽക്കേണ്ടി വരുമെന്ന് പറഞ്ഞു.
ആ, ഹലോ.
ഹലോ.
എന്തായിരുന്നു? എന്താണ് ബ്രോ?
എടാ, നീ ഇംഗ്ലീഷ് പറഞ്ഞിട്ട് തീട്ടത്തിൽ കഴിവ് വീണ കണക്കുണ്ട്. മര്യാദയ്ക്ക് മലയാളം സംസാരിക്കടാ.
എന്തര്?
തീപ്പൊരി.
തീപ്പൊരി എന്നുള്ളതാണ് പേര്. എന്നിട്ട് മലയാളം അറിഞ്ഞൂടെ? തീപ്പൊരി എന്ന് ബ്രോയ്ക്ക് മലയാളം അറിഞ്ഞൂടെ?
എന്നാ മലയാളം?
നിന്റെ നിന്റെ ലാംഗ്വേജ് ഏത്? നേറ്റീവ്?
മലയാളം അറിഞ്ഞൂടെ?
പ- അണ്ണാ, ഇത് പ- ഇത് പണിക്കാരെ വിളിച്ചെടുത്തേ.
പണിക്കാരാണാ?
പണിക്കാരനാ.
ബ്രോ, ബ്രോ.
വർക്കർ.
ബ്രോ, എവിടെ നിന്ന് വന്നേണ്? സ്ഥലം എവിടാ? സ്ഥലം എവിടെയാണ് ബ്രോ?
ഇവരെന്തിനു?
സ്ഥലം, സ്ഥലം your place.
പറ്റുന്നില്ല അവന്.
We can't hear you.
Bro, ഒന്ന് സ- ഉറക്കെ സംസാരിക്ക്.
ആ, ആ,
വടക്കന്?
പിന്നെന്താണ്, എന്താണ്?
മോനെ, കുറച്ചുകൂടെ ഉറക്കെ പറ, ഉറക്കെ.
I'm not വടക്കൻ.
louder. Louder.
Talk louder, bro, speak louder, speak louder.
He's not Vadakkan, he's Kundan.
Kundannoor, Kundannoor.
Yeah, me decent mook. You know decent mook?
ഞാൻ പഴയ ആംബ്രോസ് ജോൺ ആണ്.
Yeah, it's in Malayalam.
ഏ Ambrose John bro, Thank you for the
Bro,
Can you can you speak a Bit more louder, bro, please?
ten A D. bro.
We can't hear you, bro.
Hello bro.
അഭിനയം നിർത്ത്.
Nice joke, nice joke.
നിന്റെ അഭിനയം നിർത്താതെ.
Yeah yeah nice joke. Okay okay can you
Bro, ഇംഗ്ലീഷിൽ തന്നെ ബ്രോയുടെ സംസാരം ഭയങ്കര ശോകമാണ്. പിന്നെ ഇംഗ്ലീഷ് അറിയാന്ന് പറഞ്ഞാൽ എന്ത് കാര്യം?
അതെ അതെ ഇമ്മാതിരി ഷഡ് ഇംഗ്ലീഷ് ആദ്യമായിട്ടാ കേട്ടത്. അത് കുറച്ച് ആലോചിച്ച്.
പേരെന്താന്നാ പറഞ്ഞടാ അവന്റെ? തീപ്പൊരിയാ?
തീപ്പൊരി.
തീപ്പൊരി ഇടാ അറിയാം.
ഈ
ഫയർ വർക്ക് ഇടാത്തതാ. നീ ഇംഗ്ലീഷ് അല്ലേ ഫയർ വർക്ക് ഇടാത്തത്?
അണ്ണാ.
തീപ്പൊരി അല്ലേ?
സാ- രാണന് മനസ്സിലായ രാണന് മനസ്സിലായ
പറ ആ പറ.
ആ, ആ.
തീപ്പൊരി.
ആ പറ, റിപ്ലൈ.
രാണന് മനസ്സിലായി കാണും.
ഓ, ഓ,
രാണൻ അറിയാൻ വയ്യ.
ഇവന് ഒരു ലാംഗ്വേജ്
ഇംഗ്ലീഷ് ഒരു ലാംഗ്വേജ് പറഞ്ഞൂടാ. എന്നിട്ട് ഇംഗ്ലീഷേ പറയാ അറിയുള്ളൂ. എന്നിട്ട് ഇംഗ്ലീഷും പറയാ അറിഞ്ഞൂടാ. പിന്നെ എന്തിനു പറയാ? ബ്രോ, ഏതെങ്കിലും ലാംഗ്വേജ് അറിയാമോ?
ഭാഷ അറിയാം.
മദർ ടങ് എന്തിന്? മദർ ടങ് പറ.
വള്ളി ഇംഗ്ലീഷ് ഇതാ ബ്രോ.
വള്ളി ഇംഗ്ലീഷ്.
തമിഴ് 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 ത- തമിഴ് വള്ളി വള്ളി ഇംഗ്ലീഷ് അത് തമിഴ് தெரியுமா?
ആൺലി ഇംഗ്ലീഷ്.
ഇവൻ തമിഴനടാ. ഹലോ.
തമിഴ് தெரியுமா?
തമിഴ് தெரியுமா?
தெரியுமா? പേരെന്നാ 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 ബ്രോ?
എന്നിട്ടാണോടാ നീ വായടച്ചിരുന്നത്?
പേര് പേരെന്നാ ബ്രോ?
ப்ரோ, யாராவது ஒருத்தர் பேசுங்க.
പേര് പേര് പേര്.
പേര് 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 சொல்லடா പേര്.
பேர் பேர்
பேர் என்ன? இப்ப எத்தனை வாட்டி சொல்லுவாங்க? பத்து வாட்டி சொல்லுவாங்க பேர்.
ആ சொல்லு சொல்லு சொல்லு, പത്ത് വാട്ടി சொல்லണം.
நீ பத்து வாட்டி உன் பேர் சொல்லிட்டு போயா போதும்.
நீ பத்து வாட்டி உன் பேர் சொல்றா.
பத்து வாட்டி உன் பேரை சொல்லு, பத்து வாட்டி உன் பேரை சொல்லு.
சொல்றா அவனே.
சொல்லടാ
சொல்றா.
പത്ത്
என்னடா அமைதியா இருக்கு, சொல்றா.
டேய் கன் பாயிண்டா.
பத்து வாட்டி
சொல்றா, செய்யடா நீ.
ഇപ്പൊ തന്നെ എനിക്കൊന്ന് കൊറേ
ഞാൻ പറ ഞാൻ പറ ഞാൻ சொல்றா சொல்றா அவன் என்ன உன் பேர் வந்து
ആ സംസാരിക്കാം സംസാരിക്കാം.
എടാ നീ
ஆ, சொல்லு, பத்து தவணை சொல்லு.
பத்து பத்து வாட்டி சொல்லு.
ആ അതല്ലേ നീ
പത്ത് വട്ടമൊന്നും വേണ്ട അവന്റെ ബ്രോ. ഒരു ഡാടാ വെടിവെക്കാറാ വെടിവെക്കാറാ.
കൊല്ലല്ലേ.
ബ്രോ, உங்க வாய்ஸ் ரொம்ப கம்மி, அதனால தான் இன்னும் கேட்டது. கிளியரா கேட்கல, அதனால தான் கேட்டது. ஓகே.
ப்ரோ, மைக் மைக் சரியில்லை.
ஆ அது அதனால தான் கிளியரா அது கிளியர் பண்றதுக்கு தான் இன்னொரு வாட்டி கேட்டேன், பேர் என்னன்னு கேட்டது. ஓகே.
ஓகே ஓகே, என் பேர் தீப்பொறி.
ஓகே ஓகே ஓகே. ஆ ப்ரோ, இப்ப இங்க எதுக்கு கூட்டிட்டு வந்தேன் தெரியுமா?
உன் பேர் என்ன?
எதுக்கு எதுக்கு கூட்டு வந்தீங்க?
எதுக்கு கூப்பிட்டேன் வந்தேன்னா, உங்க கூட இருக்க நியூ போர்டு தெரியுமா?
ஆ.
உங்க மெம்பர்.
யாரு?
New born new born.
New born.
New born. ஆ.
புதுசா பிறந்தது.
புதுசா கேங்ல ஏத்துற அவனுக்கு என்ன புதுசா? அவன் கேங்ல ஒன்னும் தெரியாதோ? வந்து எதோ ஏதோ வந்து உளறிட்டு இருந்துச்சு கிட்னாப் பண்ணிட்டு வந்தப்போ. ஆமா, முன்னாடி யாரெல்லாம் அடிச்சிருக்கு, என்னதோ பண்ணி இருக்கு, என்னதோ சொல்லி அவன் உளறி உளறி அவங்க கழிஞ்ச அங்க கரைஞ்சிட்ட.
Okay bro.
ஆமா, அதுக்கப்புறம் அவன் வந்து த- என்ன தில்னா வந்து ஆ, என்னது சொல்ற, என்னடா என்னடா வர்ணது இதோட வரண அவன் வந்துட்டு ஆ வெல்லு விളിச்சிட்ட.
ആ.
ആ അതുകൊണ്ടാണ് നിന്നെ പിടിച്ച്
My account you അള്ളി എടാ തമ്പാടി.
புரிஞ்சுதா உனக்கு வந்து?
ஆ புரிஞ்சுது ப்ரோ, புரிஞ்சுது புரிஞ்சுது.
ஆ.
ഓ.
ഒരു കാര്യം ചെയ്താലേ
அந்த கைய தூக்குமா?
വല്ല ഡിമാൻഡ് വല്ല സി എനെ വല്ല വിളിപ്പിച്ചോ, സോറി പറയാൻ അങ്ങനെ എല്ലാം പറയിപ്പിച്ചാലേ ഇവരെ കൊണ്ട്
ശരിയാണ്, എന്തിന് വേണ്ട വേണ്ട വേണ്ട. അവള് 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 റിവെഞ്ച് എടുക്കാൻ വരുന്ന പാതിരാത്രി നാല് മണിക്ക് വരും അവള് റിവെഞ്ച് എടുക്കാൻ.
അവളുമായിട്ടൊരു ഇതുവേ വേണ്ട.
അവളെ രണ്ട് മണിക്ക് റിവെഞ്ച് എടുക്കാൻ വരും. ആരും ഇല്ലാതെ ഒറ്റയ്ക്ക് നറപ്പ് ചെയ്യുമ്പോഴത്തേക്ക് റിവെഞ്ച് എടുക്കാൻ വരും. മറ്റേ ഉം, കൂടെ നാല് നട്ടല്ലാത്തവരെ വിളിച്ചോണ്ട് വരും, മനസ്സിലായോ? എന്നിട്ട് രണ്ടാഴ്ച ബാനും മേടിച്ച് പോകും, സിറ്റിയിലും കയറത്തില്ല.
ഒരു പാട്ടും പ്ലേ ചെയ്യും.
അതെ, ഒരു പാട്ടം ചെയ്തിട്ട് രണ്ടാഴ്ച ബാനും മേടിച്ച് അങ്ങ് പോകും, മനസ്സിലായില്ലേ? പത്ത് ബാൻ മേടിച്ചു ഇതുവരെ, മനസ്സിലായ? സിറ്റുവേഷൻ പ്രോപ്പർ സിറ്റുവേഷൻ എടുക്കാതെ പത്ത് ബാൻ മേടിച്ചോളാണ് അവള്. അവളെയൊക്കെ വിളിക്കരുത് പ്ലീസ്, എനിക്ക് താല്പര്യമില്ല.
ഇതാരാടാ പുതിയ തമിഴ് എ കെ എമ്മില് വല്ലോ ആരോ?
உங்க லீடர்.
തീപ്പൊരിനെ അറിയാമോ എനിക്ക്
കോലീഡർ தெரியாது.
പണിക്കാ ഇവർക്ക് സ്വന്തമായിട്ട് ആൾക്കാരൊന്നുമില്ല. സിയും മറ്റേ ലമിയാന്ന് പറഞ്ഞ രണ്ട് മൊണ്ണകള് മാത്രമേ, ബാക്കിയെല്ലാം ഇവര് പണിക്കാരെ വിളിച്ചെടുക്കുന്നത്.
ലിമിയോൺ லீடரோட பேரா?
പണി കഴിയുമ്പോ അവര് പോകും.
അണ്ണാ കുൺ കുൺ.
கோலீடர் கோலீடர்.
എടാ
നമ്മളാരും പുറത്തില്ലല്ലോ.
എടാ അത് പറയണ്ട, വേറെ പേ- വേറെ പേര് പറയല്ലേ, അത് പിന്നെ അത് വെച്ചിട്ട് ഇതാവും, മനസ്സിലായോ?
Okay okay okay.
ലമിയാൻ ലമിയാൻ
സിംഗം തീപ്പൊരി.
ലമിയാൻ ലമിയാൻ എന്താണ്?
എടാ അവന് നമ്പർ വിടറാ, ഞാൻ മറ്റേ ഗ്യാങ്ങിലുള്ളവന്മാരെ നമ്പർ കൊടുക്കും മറ്റേമാർക്ക്, എന്നിട്ട് ആ സംസാരറാ. ഇവനെ വിളിച്ചിട്ട് ഇവൻ സംസാരിക്കുന്നതും ക്ലിയർ ആവുന്നില്ല, ഒന്നും മനസ്സിലാവുന്നൊന്നുമില്ല.
മനസ്സിലാവുന്ന
ഒരുമാതിരി സ്ലോ മോഷൻ ആണ് കഥ പോണത്. ഇപ്പൊ ഇങ്ങനെ പോയാൽ ശരിയാവില്ല.
സത്യല്ലേ?
അവരെ വിളിക്കട്ടെ, എന്നിട്ട് സ്പീക്കർ എടുത്ത് ഇവരോട് പറഞ്ഞ നോക്ക്, കാര്യങ്ങൾ പറ.
என் பேரு தீப்பொறி.
നൈസ്
ஒரு வாட்டி சொன்னா பத்தாதா, பத்து வாட்டி சொல்லணுமா?
என்ன?
என்ன என்ன அவார்ட் படம் ஓட்டுற? என்ன என்ன?
ப்ரோ என்னோட சப்தம் ரொம்ப கம்மி தான்.
ഫോൺ വരുന്നല്ലോ, കോള് വരുന്ന
Properly bro.
Hello?
Problem.
ആ ഹലോ, കേക്കാവോ?
സ്പീക്കർ.
കേക്കാവല്ലോ കേക്കാവല്ലോ.
ഇതാരാണ്? ഹലോ.
ബ്രോ എന്റെ പേര് ലെമീന, പറഞ്ഞോ.
ലിമി.
പറഞ്ഞോ പറഞ്ഞോ. സിറ്റുവേഷൻ എന്താ ബ്രോ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്, സിറ്റുവേഷൻ ഉണ്ട്. നിങ്ങള് നിങ്ങളൊരു ഹോസ്റ്റൽ നമ്മളെ അടുത്തുണ്ട്.
ആ അല്ല, അതെന്തോ എന്തോ റീസൺ എന്താ?
റീസൺ ന്യൂബോണിന്റെ അടുത്ത് ചോദിച്ചാൽ മതി, എല്ലാം പറഞ്ഞു ന്യൂബോൺ.
ബ്രോ ന്യൂബോൺ ഇപ്പൊ ഗ്യാങ് ഇല്ല ബ്രോ. ന്യൂബോൺ ഇട്ടതാ, റിമൂവ് ഇട്ടതാ.
ആ, എന്തില്ലാത്തെ? ആ ബ്രോ, അവൻ അവൻ ഗ്യാങ്ങിലുണ്ടെന്നും പറഞ്ഞിട്ട് അവൻ മൊത്തം വള്ളിയായിരുന്നു ബ്രോ.
ആ അവൻ സിറ്റിസൺ ബ്രോ ഇപ്പം.
അത് എനിക്കറിയണ്ട ബ്രോ, അവൻ ഗ്യാങ്ങിലുണ്ടെന്നാണ് പറഞ്ഞത്, മനസ്സിലായോ?
ആരുടെ ഗ്യാങ്ങില്?
ആ Tokyo എന്ന് പറഞ്ഞ അവൻ ആദ്യമേ പറഞ്ഞു.
ബ്രോ അവനെ അവ- അവൻ ഉച്ചയ്ക്ക് ഗ്യാങ്ങിലില്ല, ഉച്ചയ്ക്ക് തുടങ്ങി ഗ്യാങ്ങില്ല ബ്രോ.
ബ്രോ അത് നമുക്കറിയേണ്ട ആവശ്യമുണ്ടോ?
ഇന്ന് ഉച്ചയ്ക്ക് ഗ്യാങ്ങിന്ന് വിളി ഇപ്പൊ.
നിങ്ങൾ ഉച്ചയ്ക്ക് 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 ഇറങ്ങി അവൻ ഗ്യാങ് എന്നും പറഞ്ഞിട്ടാണ് നമ്മുടെ അടുത്ത് വന്ന് സിറ്റുവേഷൻ.
അതാ ചോദിക്കുന്നത്, അതാ ബ്രോ, അതാ പറയണ ഇപ്പൊ അതിനുള്ള ക്ലാരിഫിക്കേഷൻ ഞാൻ തരുന്ന, അവൻ ഗ്യാങ്ങിലില്ല.
ക്ലാരിഫിക്കേഷൻ ബ്രോ, അത് അവിടെ കയ്യിൽ വെച്ചോ ബ്രോ.
എടാ രായ, അത്
പിന്നെ വായിക്കണ്ടേ?
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം ബ്രോ, ഇപ്പൊ വന്നില്ലേ ഇപ്പൊ വന്നില്ലേ ഇപ്പൊ വന്നില്ലേ ഇപ്പൊ വന്നില്ലേ അവൻ അങ്ങ് കൊന്നു വിടാം.
എടി, ആ.
പ്രശ്നം നമ്മളെ
അല്ല അതാ ചോദിക്കുന്നേ, റീസൺ എന്താണ്? നമ്മുടെ കൂടെ ഉള്ള പയ്യല്ലല്ലോ, പിന്നെ എന്തിനാ ഇപ്പൊ അവൻ ഹോസ്റ്റൽ എടുത്തേക്കുന്നേ?
എടാ, എടാ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ- ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇവൻ വന്നിരുന്നിട്ട് മൊത്തം ചൊറിയാണ്. ഇവൻ മറ്റേ മുമ്പെന്തോ വാറ് തോറ്റതല്ലേ?
ബ്രോ ഞാൻ കേക്കാവോ?
അതൊക്കെ പറയേണ്ട ആവശ്യം എന്തിനാണ്?
മനസ്സിലായി ബ്രോ, അതാ പറയുന്നേ, മനസ്സിലായി.
നിന്റെ- അത് എനിക്ക് എന്റെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല, അവൻ നിന്റെ ഗ്യാങ്ങിലുണ്ടെന്ന് പറഞ്ഞാണ് ഗ്യാങ് വെച്ചിട്ടാണ് trigger ചെയ്തത്.
പക്ഷെ അവൻ ഗ്യാങ്ങിലില്ല ബ്രോ. bro അതാ ഇപ്പൊ ഞാൻ ടി വി എന്ന് പറഞ്ഞ അവിടെ എവിടെ പോയി ചോറി എടുത്തിട്ടുണ്ടെങ്കിൽ ബ്രോ എങ്ങനെയാ അപ്പം?
അവൻ ഗ്യാങ്ങിലുണ്ടോ? അവൻ- എടാ എടാ,
അപ്പൊ ബ്രോ ബ്രോന്റെ അടുത്തോട്ട് എല്ലാ ഗ്യാങ്ങും വരണം.
അണ്ണാ, ഞാൻ അറിയാണ്ട് കൊന്നുപോയണ്ണാ.
അവൻ ഗ്യാങ്ങിൽ ഇറങ്ങിയോ?
ആ, ഹലോ അണ്ണാ, ഞാൻ അവനെ കൊന്നു.
ഒന്നാണ് സംസാരിച്ചോണ്ടിരിക്കുകയാണ്.
ഒരുത്തനെ കൊന്നു.
അയ്യോ.
ഓൾറെഡി സംസാരിച്ചോണ്ടിരിക്കുകയാണോടാ ഫ്ലപ്പി, നീ എന്തിനാ കൊന്നെ?
അയ്യോ
ഒരു കാര്യം-
എടാ, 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 എടാ.
അയ്യോ സോറി.
എന്തരൊക്കെയാടാ കാണിക്കുന്നത് നീയൊക്കെ? എന്തരൊക്കെയാടാ കാണിക്കുന്നത് നീയൊക്കെ? ബോധമില്ലേടാ ഇതൊക്കെ?
ഇതെന്ത്?
എന്തരൊക്കെയാടാ ബുദ്ധി ഇല്ലേ?
ഉച്ചയ്ക്ക് ഒരുത്തനെടുത്ത് ഗ്യാങ്ങിന്ന് കളയാൻ.
എ- എടാ എന്തായാലും എടാ അത് സംസാരിക്കും. ഇവനിപ്പൊ കൊന്ന എന്തിനു പറയാതെ?
എനിക്കറിഞ്ഞൂടാ ആരാ കൊന്നു, എനിക്കറിഞ്ഞൂടാ.
ഫ്ലഫി.
ഫ്ലഫി ആവുന്നെടാ, ഫ്ലഫി കൊല്ലണ്ട.
എന്തിനടാ ഇപ്പൊ കൊന്ന പറയാതാ? നീ ചോദിച്ചിട്ട് കൊല്ലടാ.
അല്ലണ്ണാ, ഞാൻ അറിഞ്ഞില്ല അണ്ണാ അവൻ ഗ്യാങ്ങിലില്ല.
എടാ
എടാ അത് രണ്ടാമത്തെ കാര്യമല്ലേ, അത് രണ്ടാമത്തെ കാര്യമല്ലേ?
ചുമ്മാ പറയണ.
നീ പെട്ടെന്ന് കൊല്ലാതാ, സംസാരിച്ചോണ്ടിരിക്കല്ലേ. അവൻ പോയിട്ടില്ലല്ലോ, അവൻ എവിടെ പോകത്തില്ലല്ലോ, സമയമില്ലേ?
ഞാൻ
Okay, my bad, my bad, my bad, my bad. ഞാൻ ഞാൻ
അല്ല, actually എനിക്ക് സംഭവമൊക്കെ കത്തി, എനിക്ക് സംഭവം കത്തി.
അണ്ണാ, ഞാൻ ഒരു കാര്യം പറയാം.
പക്ഷെ ആദ്യം സംസാരിക്കട്ടെ, ക്ലിയർ ആയതിനു ശേഷം നമുക്ക് ഒന്നും അതേ മനസ്സിലായി. പറഞ്ഞ സാധനം നമുക്ക് എനിക്ക് മനസ്സിലായി, സംഭവം കത്തി.
ഞാൻ ആ ഒരു ഇതിലാണ് ചെയ്തത്. My bad.
പക്ഷെ എടാ രായ, ഇതിപ്പോ കൺഫേം ആക്കാൻ പറ്റുമോ അവൻ ഗ്യാങ്ങിലുണ്ടോ ഇല്ലെന്നുള്ളത്?
അണ്ണാ അവൻ ആണണ്ണ, അവൻ ലൈക്ക് അവൻ ഗ്യാങ് എന്ന് പറയണ വന്ന് വള്ളി പിടിച്ചത്.
അപ്പൊ പിന്നെ എങ്ങനെയാണ് അവൻ ഗ്യാങ്ങിൽ ഇല്ലാന്ന് പറഞ്ഞത്? അത് അഡ്മിനെ വിളി, അഡ്മിനെ വിളിച്ചിട്ട് പറ. അത് ഓസി ആണല്ലോ, ഓസി ഓസി തിങ് ആണല്ലോ.
നമുക്കിങ്ങനെ അറിയാം അണ്ണാ. എന്നിട്ട്
അല്ല അത് ഓസി അല്ല, അങ്ങനെ പറയണമെങ്കിൽ ഇപ്പൊ ഗ്യാങ്ങിൽ ഇല്ലാന്ന് പറഞ്ഞിട്ട് ഇതാ വേണമെങ്കിൽ അത് നമുക്ക് ചോദിക്കാലോ, അഡ്മിനെ വെച്ച് ക്ലിയർ ആക്കാലോ. ഇങ്ങനെയാണ് പറയുന്നത്, അങ്ങനെ സിറ്റുവേഷൻ കണ്ടിന്യൂ പറ്റില്ല എന്നുള്ള ചോദിക്കാലോ, പ്രശ്നം തീർന്നല്ലോ. വെയിറ്റ്.
അല്ല സരക്കണ്ണ, അല്ലേ ജസ്റ്റ് മറ്റേ സ്ലോട്ട് അപ്ഡേറ്റ് നോക്കിയ പോരെ രായണ്ണ?
അത് നമ്മൾ എടാ അതെങ്ങനെയാടാ നമ്മൾ നോക്കിയിട്ട് ഇവിടെ ഒന്ന് എടുക്കുന്ന എങ്ങനെയാടാ? അത് അഡ്മിനെ വിളിച്ച് ചോദിക്കുന്നല്ലേ അതിന്റെ പ്രോപ്പർ ആയിട്ടുള്ള രീതി.
സരക്കണ്ണ, സരക്കണ്ണ.
ആ പറടാ, എവിടെ എവിടെ പോയി?
ഒന്നിങ്ങ് വന്ന്, ഒന്നിങ്ങ് വന്ന്.
ആ ഞാൻ തല്ലാണേ തല്ലാണ്
ആണോ ആണോ?
തല്ലാണ് തല്ലാണ്.
രായണ്ണ എവിടെന്നാ?
Situation. Situation.
Admin വരട്ടെ, ഞാൻ ഹെൽപ്പ് ഇടാനോ വെയിറ്റ്.
കാണാൻ.
ഞാൻ ഹെൽപ്പ് ഇട്ടിട്ടുണ്ടോ? വരട്ടെ, ദൈവം വരട്ടെ, എന്ന് ചോദിക്കാം.
ഹലോ.
ഹലോ, ആ ഹലോ, ഇതാരാ? അഡ്മിനാണോ?
അതെ.
ആ അഡ്മിനെ നമ്മൾ വിളിച്ചതെന്ന് വെച്ചാലേ നമ്മളിപ്പോ ചെറിയൊരു സിറ്റുവേഷൻ ആയത്. അപ്പൊ അതായത് മറ്റേ Tokyo ഗ്യാങ്ങിലുള്ളവരായിട്ടാണ്. അപ്പം സിറ്റുവേഷൻ തുടങ്ങിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ രായനൊക്കെ ആയിട്ട് വന്നിട്ട് ഈ Tokyo എന്ന് പറഞ്ഞിട്ട് ഒരു പ- Tokyo മെമ്പറാണെന്ന് പറഞ്ഞിട്ടാണ് ഒരു പയ്യൻ
ന്യൂ ബോൺ എന്ന് പറഞ്ഞ പയ്യൻ വന്നിട്ട് ഫ്ലഫി ആയിട്ട് വന്ന് സംസാരമായി, ഇഷ്യൂ
കുറേ ആയി. അവൻ റോങ് ആയിട്ട് കുറെ സംസാരങ്ങളൊക്കെ ആയിട്ട് സിറ്റുവേഷൻ ട്രിഗർ ആക്കിയിട്ടാണ് പോണത്. സംസാരിച്ച്.
ഹോസ്റ്റേജ് അടിച്ചു കൊണ്ടുവിട്ടത് അവൻ ഗ്യാങ്ങിലാണ്, ഗ്യാങ്ങിലുള്ളവരാണ്, അവൻ ഒരു വട്ടം പോലും സിറ്റിസൺ ആണ് എന്നൊന്നും
പറയില്ല. അപ്പൊ ഇപ്പൊ നമ്മള് സെയിം ഗ്യാങ്ങിലുള്ള വേറെ ആളെ ഹോസ്റ്റേജ് ആക്കിക്കൊണ്ട് അതിന്റെ കണ്ടിന്യൂഷൻ ആയിട്ട്. അപ്പൊ ആ- അതിലെ ഗ്യാങ്ങിലെ മെമ്പേഴ്സ് വിളിച്ചിട്ട് ഗ്യാങ്ങിലെ ആരെ വിളിച്ചിട്ട് ഇപ്പൊ പറഞ്ഞ ലീഡറാണെന്ന് വിളിച്ചിട്ട് പറഞ്ഞത് ഏഹ്, ഈ ഫസ്റ്റ് സിറ്റുവേഷൻ എടുത്ത ന്യൂബോൺ എന്ന് പറയുന്ന ആള് അവരുടെ ഗ്യാങ്ങിൽ ഇന്ന് ഉച്ച ഉച്ച വരെ ഉണ്ടായിരുന്നു.
ഇന്ന് ഉച്ചക്ക് ഉച്ചക്ക് എടുത്ത്
ഉച്ചയ്ക്ക് കളഞ്ഞെന്ന് പറയുന്നു. അപ്പൊ അത് ഏ, നമുക്കത് ഒന്ന് കൺഫേം ആക്കാൻ പറ്റുമോ? നമുക്ക് അതിന്റെ സിറ്റുവേഷൻ അതിനനുസരിച്ച് കണ്ടിന്യൂ ചെയ്യാനാണ്.
അതെങ്ങനെ?
പറയുന്നത് സത്യമാണോ അല്ലയോ അറിയാൻ നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റൂല.
നിങ്ങൾ എന്തിനാ സിറ്റുവേഷൻ എടുത്ത് എടുക്കണേന്നാണ് ചോദിക്കുന്നത്.
നമ്മൾക്ക് അറിയാം, നമ്മുടെ അടുത്ത മറ്റേ പയ്യൻ സംസാരിച്ചത് ഗ്യാങ് എന്നുള്ള രീതിയിലാണ്. അത് വെച്ചാണ് നമ്മൾ സിറ്റുവേഷൻ എടുത്തത്.
അവൻ മുന്നേ ഗ്യാങ്ങിലുള്ള ഉണ്ടായിരുന്നു മുന്നേ ഒരു സിറ്റുവേഷൻ ആയപ്പോ ഒക്കെ തന്നെ പറഞ്ഞു.
അത് മാത്രം- ആ അത് മാത്രമല്ല, ഇവൻ ഫുൾ ഗ്യാങ്ങിന്റെ കാര്യങ്ങൾ ട്രാക്ക് ചെയ്യും, ഫുള്ള് അങ്ങനെയാണ് സംസാരിച്ചത് തന്നെ.
അവൻ കറന്റ് ഗ്യാങ്ങിലില്ല.
ആ അതന്നെ. അപ്പൊ കറണ്ട് ഗ്യാങ്ങിലില്ലെങ്കിൽ പിന്നെ ഗ്യാങ്
അപ്പൊ പിന്നെ അങ്ങനെ എടുക്കാമോ? സിറ്റുവേഷൻ എടുക്കാമോ അവനെ ഒന്ന് ഗ്യാങ്ങിൽ പേര് പറഞ്ഞു? ആ ഓക്കേ,
എടുത്തൂടാ.
ന്യൂ ബോൺ എന്നാണ് പേര്.
അത് വലിച്ചാ മതി നിങ്ങള്.
അല്ല, ഇപ്പൊ ഈ ഗ്യാ- ഇപ്പൊ ഗ്യാങ്ങുമായിട്ട് നടന്ന സിറ്റുവേഷൻ എന്ത് ചെയ്യും നമ്മള്?
അപ്പൊ ഇത് ഇത് ഇത്
നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട്.
ആ അത് നമ്മൾ നോക്കിക്കോളാം, അത് നമ്മൾ നോക്കിക്കോളാം നോക്കിക്കോളാം നമ്മൾ നോക്കിക്കോളാം. ശരി ശരി. അല്ല, അതിപ്പോ അഡ്മിന്റെ അടുത്ത് ചോദിക്കുന്നത് എന്തിനാണ്? അത് അവര് അഡ്മിന്റെ അടുത്ത് നമ്മൾ ചോദിക്കാനുള്ള അവൻ മെമ്പറാണോ അല്ലേ എന്നുള്ളതായിരുന്നു.
നമ്മള് മെമ്പറാണോ അത് മാത്രം ചോദിച്ചാ പോരെ. ആ.
എടാ, ഇത് ഞാൻ പറയട്ടെ, അങ്ങനെയാണെങ്കിൽ നമ്മള് ഞാൻ കാര്യം പറയട്ടെ, അങ്ങനെയാണെങ്കിൽ പിന്നെ അവന്റെ നമ്മൾ കൊല്ലേണ്ട കാര്യമില്ലടാ, മനസ്സിലായില്ലേ? അവനൊക്കെ നമ്മൾ കൊല്ലേ, ഇപ്പൊ ഇവനെ വന്നെ കൊല്ലേണ്ട ആവശ്യമില്ല. വെച്ചാ അവൻ പറഞ്ഞ അവനെ അടിക്കാൻ നമുക്ക് റൈറ്റ് അല്ലേ ആവുള്ളൂ. അതാണ് അതിന്റെ ശരി. എന്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഇവന്മാരെ ഇവന്മാര് നല്ലവരെന്നൊന്നും അല്ല ഞാൻ പറയുന്നത്, ഇവന്മാര് ശരിയല്ല.
എന്നാ പിന്നെ അത് നമുക്കാ
പക്ഷെ നമ്മൾ അറിഞ്ഞോണ്ട് നമ്മൾ അറിഞ്ഞില്ല. ആ ആ.
ഹലോ ഹലോ, നിങ്ങളുടെ ഈ സിറ്റുവേഷൻ എപ്പോഴാ സ്റ്റാർട്ട് ആയത്?
ഇപ്പൊ ഒരു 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 അരമണിക്കൂർ.
ഏ, അല്ലല്ല, ഓ, ആ, ഒന്നര ഒന്നര അല്ല ഒന്നര മണിക്കൂർ കറക്റ്റ് ഒന്നര മണിക്കൂറായി.
ഒന്നര മണിക്കൂറാ?
ഓ ഓ
ആ, ഒന്നര മണിക്കൂറായി. ഞാൻ ഞാൻ ലൈവ് തുടങ്ങുന്ന സമയത്താണ് സ്റ്റാർട്ട് ആയത്.
ആ കണ്ണ
ആ, അപ്പൊ അത്ര അതായിട്ടുണ്ട് ഏകദേശം.
ആ, അത് അത് നിങ്ങൾക്ക് കണ്ടിന്യൂ കണ്ടിന്യൂ ചെയ്യാം കണ്ടിന്യൂ ചെയ്യാം. ഇരു പതിനൊന്ന് ഇരുപത്തി മൂന്നിനാണ് റിമൂവ്.
ആണല്ലേ?
സൂപ്പർ.
എടാ പന്ത്രണ്ട്
ഇത് അവരെ വിളി, അവരെ വിളി, അവരെ വിളിയടാ, അവരെ വിളിയടാ.
സിറ്റുവേഷൻ എടുക്കുമ്പോ അവൻ ഗ്യാങ്ങിലുണ്ടപ്പോ.
അവൻ
അവനെ വിളിയടാ, അവനെ വിളിയടാ, അവനെ വിളിയടാ, അവനെ വിളി, അവനെ വിളി, അവനെ വിളി.
അവ ഉച്ചക്ക് എടുത്ത് കളഞ്ഞു.
ഉച്ചയ്ക്ക് കളഞ്ഞു. അവനെ വിളി,
അവന് അവൻ എന്ത് വാല്യൂ
അവനെ വിളി, അവനെ വിളിയടാ, അവനെ വിളി.
കൂട്ടത്തിന് വിളി അവന്.
കബഡി നിർത്തിയിട്ട്
വിളി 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 ഇനി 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 രായണ്ണ വിളി വിളി രായണ്ണ വിളി വിളി.
Vadakkan bro, thank you for that membership and ten A D super chat bro.
ഞാൻ കൊല്ലരുതായിരുന്നു, ഇപ്പൊ ഞാൻ ഖേദിക്കുന്നു.
ആ ഇതാണ് പറഞ്ഞേ, അവൻ വേണമായിരുന്നു, മനസ്സിലായോ?
ചെയ്യുന്നുണ്ടല്ലോ.
അല്ല പക്ഷേ
കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. ഇനിയിപ്പോ ഇനിയിപ്പോ കുഴപ്പമില്ല, ഇനിയിപ്പോ കൊന്നതിനെ കൊന്നില്ലല്ലോ കണക്ക്.
ഹലോ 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 ഹലോ, മിണ്ടാ ഹലോ ഹലോ, മിണ്ടാ എടാ, മിണ്ടാ.
ആ വിളി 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 വിളി.
ഹലോ, ഇവിടെ പറ. ഹലോ, കേക്കാവോ കേക്കാവോ? ആ ഞാൻ വിളിച്ചത് നിങ്ങളെന്തോ നേരത്തെ എന്തോ പറഞ്ഞില്ലേ, ന്യൂ ബോൺ എന്തോ എന്തോ ഇന്ന് വൈകുന്നേരം എന്തോ- ആ അപ്പൊ ബ്രോ, അത് പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് അവൻ ഗ്യാങ്ങിന്ന് പുറത്ത് പോകുന്നത്. അതിന് മുമ്പാണ് അവൻ വള്ളി വിളിച്ചേക്കണത്. അപ്പൊ അവൻ ഗ്യാങ്ങിന്റെ അകത്താണ് ഉള്ളത്, മനസ്സിലായോ?
ഇല്ല ബ്രോ, ഞാൻ എന്ത് പറ്റി ഇവിടെ ഗ്യാങ് ഹൗസിന് ഫ്രണ്ടിലുണ്ട് സിറ്റുവേഷൻ അല്ല. അപ്പൊ ഞാൻ റിമൂവ് ഇട്ടേക്കുവായിരുന്നു ബ്രോ, ഞാനുണ്ടായിരുന്നു ഇവിടെ.
ബ്രോ അതല്ല ഞാൻ പറഞ്ഞേ, അതല്ല ഞാൻ പറഞ്ഞ ഈ സിറ്റുവേഷൻ ടോട്ടലി ട്രിഗർ ആയ സിറ്റുവേഷന്റെ കാര്യമാണ് പറയുന്നത്, മനസ്സിലായോ?
ആ അപ്പൊ അതുകൊണ്ടാ ബ്രോ ഹോസ്റ്റ് എടുത്ത് പോകുന്നതല്ലേ.
ആ അത് റീസൺ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറയല്ലേ നിങ്ങളുടെ ഗ്യാങ്ങിൽ ഉണ്ടായിരുന്ന ഒരു മെമ്പർ കാരണമാണ് തുടക്കം. എന്തുകൊണ്ട് നിങ്ങൾ കൊണ്ടുപോയെന്ന് പറഞ്ഞില്ലേ?
ആ, മനസ്സിലായി, ആ ബ്രോ കുഴപ്പമില്ല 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 ബ്രോ, ഞാൻ ഇവിടെ അഡ്മിൻസ് ആയിട്ട് സംസാരിക്കാണ് ബ്രോ.
reason ആണ് പറഞ്ഞത്. ആ, ഇപ്പൊ മനസ്സിലായി, ഇപ്പൊ clear ആ, ഇപ്പൊ clear.
ആ ബ്രോ ഓക്കെ ഞാൻ ഇവിടെ അഡ്മിൻസ് ആയിട്ട് സംസാരിക്കാം.
ഓക്കെ ഓക്കെ
ആ എന്നാ ശരി, ഓക്കെ. ഓ
അവ അവ എന്തോ ഗുണ്ടയാണെന്ന രീതിയിലാണല്ലോ സംസാരിക്കുന്നത്.
ഞാൻ അഡ്മിന്റെ അടുത്ത് സംസാരിച്ച് ഞാനങ്ങ് ബാൻ പേടിച്ചോളാം കേട്ടാ. ഞാനേ ഞാൻ രാത്രി രാത്രി ഞാൻ രണ്ടു മണിയാകുമ്പോ വരും കേട്ടാടാ. രണ്ടു മണിയാകുമ്പോ ഞാൻ വരുവേ. ഞാൻ രണ്ടു മണിയാകുമ്പോ വെറ്റടിച്ചത് കൊല്ലേ കേട്ടാ. നിങ്ങൾ ആരും ഒറ്റയ്ക്ക് ആർപ്പിയാൻ സമ്മതിക്കൂലേ? ഞാൻ ഒറ്റയ്ക്ക് ആർപ്പിയാൻ സമ്മതിക്കൂലേ?
അയ്യോ ഇത് ഭയങ്കര മാന്യ കളിയായിരുന്നു.
ഞാൻ സി സി സിയ സിയക്കുട്ടിയും ഞാൻ ഒരു നാല് ഏ, പ- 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 സാരി സാരിപ്പെണ്ണന്മാരും വരും.
അല്ല, സിയക്കുട്ടി ഇപ്പൊ സിയക്കുട്ടി കൂട്ടുണ്ട് അമ്മൂസ്.
സാ- സാരിപ്പെണ്ണന്മാരും ഏ, സാരിത്തുമ്പന്മാരും നാ- നാ- സിയക്കുട്ടിയും കൂടി വരും. എന്നിട്ട് രാത്രി ഒ- ഒറ്റയ്ക്ക് നിൽക്കുന്ന ആളെ ഒന്ന് അടിച്ചു കൊല്ലും.
അടിച്ചിട്ടോ
ഒറ്റയ്ക്ക് നിൽക്കുന്നവരെ തോക്കില്ലാതെ നിൽക്കുന്നവരെ അടിച്ചു വിട്ടു.
ഞാനും ബോബോയും.
അതാണ് അതാണ് അവരുടെ മാസ്. എന്നിട്ട് നാ- പിന്നെ ഒരു രണ്ടാഴ്ചത്തേക്ക് സിറ്റി വരൂല, മനസ്സിലായി? ആ ബാനും മേടിച്ചങ്ങ് പോകും.
അല്ല, ഇന്നത്തെ ഇന്നത്തെ ഞാനും ബോബോയ്.
സൂപ്പർ. ഇതാണ് ഇതാണ് ശരിയായ ശരിയായ ഗ്യാങ്.
Tokyo mass Tokyo.
അണ്ണാ, ഇനി നിങ്ങൾ കാണുന്നത്
പക്ഷെ എന്നാലും എന്നാലേ മിനിമേടാ അവൻ ഇച്ചിരി അവര് പറയുന്ന കേട്ടോ, അവനെ നമ്മള് ഗ്യാങ്ങിൽ നിന്ന് കുറച്ച് മുമ്പ് റിമൂവ് ആക്കിയതാണെന്ന് പറഞ്ഞെങ്കിലും ഒരു അന്തസ് ഉണ്ടായിരുന്നടാ. ഉച്ചയ്ക്ക് റിമൂവ് ആക്കിയെന്ന് ഞാൻ.
ഇതെങ്ങനെ കണ്ടുപിടിച്ചെന്നൊക്കെ ചോദിക്കുമ്പോ
ഓ അതല്ല അഡ്മിനെ വിളിച്ചതല്ല എടാ, ഇതൊക്കെ അവർ അപ്ഡേറ്റ് ആണ്, ഇതൊക്കെ അപ്ഡേറ്റഡ് ആണ്. ഇപ്പൊ അവർ അറിഞ്ഞു കഴിഞ്ഞു, മനസ്സിലായ? എന്തൊക്കെ നടക്കുന്നു എന്നൊക്കെ അവർ പ്രോപ്പർലി അപ്ഡേറ്റഡ് ആണ്, എല്ലാം ഇവർ കാണുന്നുണ്ട്, മനസ്സിലായേ? ഇവരെ മെറ്റി അടിച്ചു വന്ന് കൊല്ലുന്ന ഗ്യാങ് ആണ്. അപ്പൊ പിന്നെ ഇവർക്ക് എന്ത് പാടും, ഇതൊക്കെ അവർക്ക് അറിയാൻ പാടാ, ചുമ്മാ അവരറിയും.
അതന്നെ അതന്നെ സക്കീർ.
ആ ചെറുക്കനപ്പൊ എന്ത് വാല്യൂ അല്ലേ?
ആ, സത്യം അതെ, അവരൊരു അ- അവൻ വള്ളി പിടിച്ചതിന്റെ പേരിൽ അവൻ ഗ്യാങ്ങിൽ നിന്ന് കളഞ്ഞു.
സിറ്റുവേഷൻ എടുത്ത ടൈമില് അവന്മാര് റിമൂവ് ഇട്ട നട്ടലില്ലാത്ത ഗ്യാങ്.
എന്തൊരു ഓ സിറ്റുവേഷൻ എടുത്തോണ്ടിരുന്നപ്പോഴാണ് ഇട്ടതൊക്കെ. എന്തിനു പറയാനല്ലേ, ഞാൻ അവന്റെ കൂടെ ഉണ്ടായിരുന്നു എന്നൊക്കെ.
അവൻ ആദ്യം
അല്ല അതെന്തായിരുന്നു ഉദ്ദേശിച്ചത്? ഞാൻ അവന്റെ കൂടെ ഉണ്ടായിരുന്നു പറയാ, അവന്റെ കൂടെ ആരെങ്കിലും ഉണ്ടായിരുന്നു ആ സമയത്ത്?
ഇല്ല സരക്കണ്ണ, ഞാൻ പറയട്ടെ,
ആ, ആ.
ഡിസ്കോർഡിൽ കാണാതിരിക്കും. ടെക്കോ ഉണ്ടല്ലോ, ടെക്കോ, അതായത് അവൻ സിറ്റുവേഷൻ പിടിച്ചപ്പോ അവന്റെ അടുത്ത് കുറച്ചിട്ടുണ്ടാവും, എടാ നീ എന്തിനാടാ ഇപ്പൊ ടി വി ആയിട്ട് സിറ്റുവേഷൻ പിടിച്ചത്, നമ്മള്
ആ.
നമ്മള് നമ്മളാള് സെറ്റൊന്നുമല്ല,
നീ എന്തായാലും ഗ്യാങ്ങിന്ന് കുറച്ച് ദിവസത്തേക്ക് ഇറങ്ങി
ഇറങ്ങിയേക്ക്.
ദൈവമേ ദൈവമേ, ഈ സമയത്തിന് എവിടെ നിന്ന് വാടകയ്ക്ക് ആളെടുക്കും? അങ്ങനെ വിചാരിച്ചാണ് പോടുന്നത്. അപ്പൊ എവിടുന്ന് വാടകയ്ക്ക് ആളെടുക്കും?
ആ ഗ്യാ- ആ ഗ്യാപ്പിൽ ബെല്ലാരി എടുത്തങ്ങ് പിടിക്ക പിടിക്കാൻ നോക്കിയേട്ടാ.
ആ ബെല്ലാരായിട്ടാണെങ്കിൽ ഓവർലാപ്പ് ആയി പൊക്കോളല്ലോ, അപ്പൊ അത് ചെയ്യാം.
അപ്പൊ ഇന്ന് സിറ്റുവേഷൻ എടുക്കണ്ട, ഏത് ഭയങ്കര ബുദ്ധിമാനാണ് കേട്ടാ, ചില്ലറ ബുദ്ധിയൊന്നും അല്ല അമ്മായ.
ഫുൾ പ്ലാൻഡ് ആണ്.
ഏയ് ബ്രാവഡാടി ചീരപ്പൻ welcome.
എടാ അവരുടെ അടുത്ത് വിളിച്ചിട്ടേ സിറ്റുവേഷൻ കണ്ടിന്യൂ ചെയ്യുന്നുണ്ടോ ഇല്ലെന്ന് ചോദിച്ചു. ഇല്ലെങ്കിൽ നമുക്ക് വേറെ പരിപാടിയുണ്ട്.
പിന്നെ വരാറത്
പിന്നെ വരല്ലെന്ന് പറ. അല്ല ഉണ്ടെങ്കിൽ ബ്രോ ഇപ്പൊ പറ, നമുക്ക് ഇത് കഴിഞ്ഞ് സിറ്റുവേഷൻ കണ്ടിന്യൂ ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പൊ പറയണം, ഇല്ലെങ്കിൽ നമുക്ക് നമുക്ക് വേറെ പരിപാടി ഉണ്ടെന്ന് പറ.
എനിക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
അവന്റെ പേരെന്താ? ലീഡറിന്റെ പേരെന്താ? ലിവി ലിവി ലുബു ലുബു എന്തത് പേര്?
ലെമണെന്ന് എന്തരമായിരുന്നു.
ലെമൺ
ലെമണ ലെമണ നാരങ്ങ നാരങ്ങ നാരങ്ങ.
നാരങ്ങ നാരങ്ങ എവിടെ എന്റെ ഗോഡ് എവിടെ? പയ്യെ തെറ്റി വന്നില്ല
ഗോഡിനൊക്കെ വിളി.
എന്തൊക്കെ കളിയാണ്.
സമയം ഉറങ്ങണം കുറച്ച്
ഇല്ല അമേരിക്ക ഇല്ല അമാരല്ലടാ ഇതിന്റെ ചെയ്യാനുള്ള. ഇപ്പൊ അവന്റെ ഹോസ്റ്റേജിനെ അടുത്ത് നമ്മൾ സിറ്റുവേഷൻ നമ്മളെ സൈഡിൽ നിന്ന് ഇതാക്കിയല്ലേ.
സത്യമില്ല, വെറുതെ മര്യാദക്ക് കിടന്നവനാണ്, എന്തിനാണ് ജിമ്മി പോയത്?
ആരാര്?
നിക്ക് നിക്ക്, അവര് എടുക്കുന്നില്ല, മനപ്പൂർവ്വം എടുക്കുന്നില്ല കേട്ടാ. കള്ള കള്ള എടുക്കുന്നില്ല. രണ്ടുപേരും ഡ്രസ് മാറാൻ പറ്റും. ഇപ്പൊ ഒരു വിളി.
ആ ഇനിയിപ്പോ ഇനി ഇനി അതല്ല, ഇനിയിപ്പോ മറ്റേ അതേ പറ്റത്ത് മനസ്സിലായ. ഇനി നേർക്ക് നേരെ വരൂലേ, ഇനി നമ്മൾ ആരെങ്കിലും ഒറ്റയ്ക്ക് വെക്കുമ്പോഴേ വരും.
ഒളിപ്പോരാണ്, ഒളിപ്പോര്, ഒളിപ്പോര്.
ഇനി മറ്റേ ഡീറ്റെയിൽസ് കൊടുത്തേ വരത്തുള്ളൂ. ക്വസ്റ്റ്യൻ മാർക്ക് ഇവന്മാർക്ക് തന്നെ.
അവൻ അവന്റെ ജീവിതം ഒരു ചോദ്യം ചിഹ്നമാണ്.
വിളി വന്നു, ആർക്കോ വിളി.
വിളിക്കുന്നു, വിളിക്കുന്നുണ്ട്.
ആ speaker.
Upshift bro, thank you forty rupees.
hello, കേക്കാവോ? കേക്കാവോ? ആ നിങ്ങൾ സിറ്റുവേഷൻ വല്ലതും എടുക്കുന്നുണ്ടോ? അല്ലെങ്കിൽ നമുക്ക് ഇറങ്ങാനായിരുന്നു.
ഇല്ല ബ്രോ, കണ്ടിന്യൂ ചെയ്യുന്നില്ല, കണ്ടിന്യൂ ചെയ്യുന്നില്ല.
അതെന്ത് പറ്റി ബ്രോ?
അയ്യേ പേടിച്ചാ
ബ്രോ, കണ്ടിന്യൂ ചെയ്യുന്നില്ല ബ്രോ. ഈ ന്യൂബോൺ നമ്മുടെ ഗ്യാങ്ങിന്റെ പാട്ടിലെന്ന് പറഞ്ഞില്ലേ ബ്രോ.
ഓക്കെ ഓക്കെ, അല്ലടാ വിട് വിട്, രാ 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 വിട്ടെ രാ വിട്ടെ വിട്ടെ വിട്ടെ, അവർക്ക് താല്പര്യം വിട്ടെ.
തീട്ടം ലെമൺ.
ആ അടിച്ചു കൊന്നു വിട്ടാനൊന്നും ഇതൊന്നുമില്ലേ പണിക്കാർ?
ഇല്ല അതാണ് പറഞ്ഞത്, അതാ അല്ല അവന് പ്രശ്നമില്ല പിന്നെ വിട്ടാരോ. അവന്റെ ഗ്യാങ്ങിലുള്ളവരെ കൊന്നിട്ട് അവന് പ്രശ്നമില്ലേ പിന്നെ നമ്മൾ ചോദിക്കുന്ന ചോദിക്കുന്നതിൽ കാര്യമില്ല. നമ്മൾ പിന്നെ പോയി ചൊറയണ്ട, നമ്മൾ പിന്നെ പോയി ചൊറയണ്ട, മനസ്സിലായില്ലേ? അവനെ കൂടുതൽ വരുന്നതിനെ കൊന്ന അറിഞ്ഞു കഴിഞ്ഞ് ഞാൻ പറഞ്ഞല്ലേ ഹോസ്റ്റേജിനെ എടുത്ത് കൊന്നതിനല്ലേ എന്ന് ചോദിച്ചു. പിന്നെ നമുക്ക് അറിയേണ്ട ആവശ്യമില്ല.